എന്റെ സെക്കൻഡ് ട്രാക്ക് യോഗം 2 എന്ന് പറഞ്ഞൊരു ട്രാക്കുണ്ട്. സിജെ ജെ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത ഒരു ട്രാക്ക്. അപ്പം അത് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അത്യാവശ്യം എനിക്കും പേഴ്സണലി കുറച്ച് ഫേവറേറ്റ് ആയിട്ടുള്ള ട്രാക്കാണ്. നല്ല രസമാണ് അത് കേൾക്കാൻ. ഞാൻ എന്റെ പാട്ടുകളിൽ റിപ്പീറ്റ് ചെയ്ത് കേട്ടൊരു ട്രാക്കാണ് അത്. അപ്പം
നമുക്ക് ആദ്യം അതൊന്ന് കേട്ടാലോ? ഒന്ന് റാപ്പ് ചെയ്യോ?
കേൾക്കാം. എന്റെ പോർഷൻ ചെയ്യാം. ഇല്ല തേങ്ങുകില്ല തേങ്ങി നേടാൻ നീതിയില്ല, താളുകൾ മറിച്ചടച്ച പുസ്തകത്തിലല്ല, മറച്ച കഥകളുള്ളിൽ പേടി കുഞ്ഞെന്നറിഞ്ഞില്ല നേരായ രീതി, പഞ്ചാര ചാലിച്ച ഭാവങ്ങൾ കൊഞ്ചുന്ന പാവങ്ങൾ വേദനയൂറ്റി ഹസിക്കുന്ന വ്രണങ്ങൾ ചൂടിൽ നുണവച്ച നീ മൂടുന്ന കോണിൽ ഞങ്ങളൊന്നൊന്നായി കീറിടും മാറിൽ വിലകിട്ടുള്ള കെട്ടിന്റെ പേരിൽ വജസ്സുയർത്തിടും നാവിൽ നിവർത്തണം ചുണ്ടുവൻ നേരിൽ മെലിപ്പൊന്തില്ല കയ്യൊക്കം നിന്നിൽ മുഖദൈവങ്ങൾ കുമ്പിടും തൻവി പല തിരിത്തുമ്പിൽ എരിഞ്ഞു ജ്വലിച്ചു മറഞ്ഞു മുഴുക്ക വലിച്ചിഴച്ചുമയുടഞ്ഞു തുടർന്നു നിലത്തിലമർന്നു തുടച്ചെടുത്ത കുർത്ത മുനയേറ്റം കൊണ്ട് ഇറക്കി കെട്ടറിഞ്ഞു സഹതാപത്തിൽ പുതുക്കി മൃഗങ്ങളെ താരതമ്യത്തിൽ പെടുത്തി നാണം കെട്ട നമ്മൾക്കിതാണോ പ്രവർത്തി കൊള്ളില്ല കഴിഞ്ഞില്ല പുറത്തൊന്നു ചൊല്ലുവാൻ പോലും എന്നിനി കെട്ടിടണ്ട നിനക്കായി നീട്ടുവാനൊപ്പമുണ്ടെന്റെ ഈ കൈ കരുതലായി കരുതലാവും കരിമ്പടമായി യോഗമായി കളിക്കിളി നിന്റെ ചിരിയെ ഞാൻ നുള്ളിക്കള്ളിൻ പുറത്തതിന്റെ കാൽ മുട്ടിൻ മുകൾ പടി കയറിയൻ രോഗം പിടിപെട്ട കൺമുന കളിക്കിളി നിന്റെ ചിരിയെ ഞാൻ നുള്ളിക്കള്ളിൻ പുറത്തതിന്റെ കാൽ മുട്ടിൻ മുകൾ പടി കയറിയൻ രോഗം പിടിപെട്ട കൺമുന. Thank you.
നന്നായിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഇത് ഈ പറയുന്ന റാപ്പ് യോഗം 2, യോഗം 2-ന്റെ context, how did it start?
യോഗം 2-ന്റെ concept same like rape, women empowerment. അപ്പം എനിക്ക് എന്നോട് പറഞ്ഞ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷൻ കൺവേ ചെയ്യുന്ന രീതിയിൽ ഒരു വിക്ടിമിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എഴുതാൻ എന്നോട് പറഞ്ഞു. അപ്പം എന്റെ ഫസ്റ്റ് വർക്കും അതുപോലെ തന്നെ ആയിരുന്നു. അപ്പം ഞാൻ ഇത് എഴുതിയിരിക്കുന്നത് വിക്ടിമിന്റെ പെർസ്പെക്റ്റീവിൽ ലൈക്ക് ബ്രൂട്ടലായിട്ടുള്ളൊരു കുറച്ച് സിറ്റുവേഷൻസിലൂടെ കടന്നുപോയ ഒരാൾ അതിൽ നിന്ന് റൈസായി വരുന്ന, ഒരിക്കലും അവരെ നമുക്കവരെ തഴഞ്ഞിടാൻ പറ്റില്ല.
സർവൈവ് ചെയ്യുന്നത്, വിക്ടിമിൽ നിന്നും സർവൈവറിലേക്കുള്ള ആ ഒരു പാത്ത്.
സർവൈവ് ചെയ്ത് വരുന്ന, I am not a victim but I am a survivor എന്ന് പറയുന്ന പോലെ ആ ഒരു എനിക്കത്രയും ഇന്റൻസ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല ഫോർ സേക്ക് എന്തോ ഭാഗ്യത്തിന്. പക്ഷെ നമ്മൾ ന്യൂസസിലും ഇതൊക്കെ കേൾക്കുമ്പം കുറച്ച് ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കെന്തോ പോലെ തോന്നും.
ട്രോമാറ്റിക് ആണ്.
അതെ, കേൾക്കുമ്പോൾ തന്നെ അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യം അനുഭവിക്കുന്ന സ്ത്രീകളുടെ, അല്ലെ സ്ത്രീന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും റെസ്പെക്റ്റീവ് ഓഫ് ജെൻഡർ ആളുകൾ ഇങ്ങനെ പീഡനം അനുഭവിക്കുന്ന അല്ലെ അസൾട്ട് അനുഭവിക്കുന്നവരുടെ ആ ഒരു സൈഡാ.